Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മളിത് ആ കടലക്കറിയൊക്കെയാണ് വെച്ചിരിക്കുന്നതായിരുന്നേ. അത് കൂടാതെ ഒരു ലേശം മോരുകറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിത് ആ മൺചട്ടി വെച്ച് കൊടുത്തും കഴിഞ്ഞ് അതിൽ കടുകിട്ട് ഉലുവയിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വഴറ്റാണ് കേട്ടോ. സവാളയും നമ്മളതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള ആണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അത് വഴന്ന് വരുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മോരൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറിവേപ്പില ഇടാനും മറന്നു പോകരുത്. മോരൊഴിച്ച് ഒന്ന് ചിറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസലൊരു കറിയാകും. ഇതും പപ്പടവും കൂടി ഉണ്ടെങ്കിൽ തന്നെ നല്ല രസമാണ് കേട്ടോ ചോറൊക്കെ ഉണ്ണാനായിട്ട്. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമ്മുടെ കോഴിമക്കളെ അഴിച്ചു വിടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവിടെയൊക്കെ ആണെങ്കിൽ വാഴയൊക്കെ വീണ് ആകെ ഇതായിട്ട് കിടക്കാണ് കേട്ടോ. വാഴച്ചാമ്പലും മറ്റുമായിട്ട് കോഴിക്കൂടിൻ്റെ അപ്പുറത്തൊക്കെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അതൊക്കെ വൃത്തിയാക്കണം. അതൊക്കെ കത്തിയെടുത്തും കഴിഞ്ഞിട്ട് മുറിച്ച് ചാമ്പലൊക്കെ മുറിച്ച് കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് അത് ഒരു ഭാഗത്തിട്ട് കൂട്ടിയിട്ട് കത്തിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ ഒരു സൈഡിൽ എപ്പോഴും വെയിലാണ് കേട്ടോ. പിന്നെ 5:30 കഴിയണം അവിടെ ഒന്ന് വെയിലാറുമ്പോൾ. അപ്പോഴേക്കും പിന്നെ നമുക്ക് മറ്റ് ജോലികൾക്കൊക്കെ പോവും. അപ്പോൾ അത് ആ വൃത്തികേടായിട്ട് കിടക്കുന്നതൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി ഇടണം എന്നൊക്കെ ഉണ്ട്. വിഷു അടുത്ത് ഇരിക്കല്ലേ, നമുക്ക് വീട് മാത്രമല്ല വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ കോഴിമക്കൾ ഓടി വന്ന് ഇതാ അവിടെയാണ് കിടക്കാറ്. അവിടെ വന്ന് നോക്കാണ് കേട്ടോ. പക്ഷെ ഞാനിന്ന് നനച്ചിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ബക്കറ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ടാപ്പ് തുറന്നും കഴിഞ്ഞ് കുറച്ചേശ്ശെ വെള്ളം എടുത്തും കഴിഞ്ഞ് ഈ തെങ്ങിൻ്റെ തടത്തിലൊക്കെ നല്ല പോലെ വീശി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു തണുപ്പും നനവൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോഴാണ് അവരവിടെ കുഴി കുത്തി കഴിഞ്ഞിട്ട് കിടക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. ഞാൻ നല്ല വേനലൊക്കെ ആകുന്ന സമയത്ത് ഈ കോഴിമക്കളെ ബക്കറ്റ് വെള്ളത്തിൽ അങ്ങോട്ട് നിറയെ വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് അതിലങ്ങോട്ട് മുക്കിയും കഴിഞ്ഞിട്ട് അവരെ പുറത്തേക്ക് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊരു സുഖവും തണുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. തല മുക്കാനായിട്ട് പാടില്ല കേട്ടോ. കഴുത്ത് വരെ കഴിഞ്ഞ് അങ്ങനെ മുക്കിയും കഴിഞ്ഞിട്ട് അവരെയൊക്കെ അങ്ങോട്ട് വിടാറുണ്ട്. അപ്പോൾ ഇപ്പം അതുപോലത്തെ ഒരു ചൂടൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ മഴ പെയ്യുന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു തുള്ളി പോലും മഴ പെയ്യുന്നില്ല കേട്ടോ. മഴക്കാരുണ്ട് താനും. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു പോകും പിന്നെ എന്തായാലും മഴ പെയ്യുന്നൊക്കെ നമ്മൾ വിചാരിച്ചു പോകും. പക്ഷെ അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല കേട്ടോ.
അലക്കിയിടാനൊക്കെ വളരെ സുഖമാണ് കേട്ടോ. നല്ല വെയിലായ കാരണം അലക്കിയിടുക, അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അലക്കിയിടാനും അതുപോലെ തന്നെ വിറകൊക്കെ കീറിയിട്ട് ഉണക്കാൻ, അതുപോലെ തന്നെ ഓലക്കൊടിയൊക്കെ വെട്ടി ഉരിഞ്ഞും കഴിഞ്ഞ് വെയിലത്തിട്ട് ചൂട്ടാക്കി കെട്ടി വെക്കാനൊക്കെ പറ്റിയൊരു സമയമാണ് കേട്ടോ. മുളക് മല്ലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെയിലത്തിട്ടും കഴിഞ്ഞിട്ട് ഉണക്കമൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ബസ്സിലിങ്ങനെ പോകുമ്പോൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കോൽപ്പുളി അങ്ങോട്ട് കുറേ വിരിച്ചങ്ങോട്ട് ഒരു പായലിട്ടും കഴിഞ്ഞിട്ട് ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സമയമാണ് കേട്ടോ. കോൽപ്പുളിയൊക്കെ ഉണക്കാനിട്ടിരിക്കുന്നത് കണ്ടാൽ തന്നെ വായിൽ വെള്ളം ഊറൂലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർ ഈ വെയിൽ പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ചൂടാണ് വെയിലാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ ചൂട് കാലത്തും വെയിലും ഒക്കെ കൊള്ളിച്ചുകൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്ന ഒത്തിരി പേരും കൂടി ഉണ്ട് കേട്ടോ. ഉച്ചതിരിഞ്ഞ് ചായ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ലൈറ്റായിട്ടാണ് ചായയിൽ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല കടുപ്പത്തിലൊക്കെ ചായയും കൂടി കുടിക്കാനായിട്ടൊന്നും തോന്നുന്നില്ല. ലൈറ്റായിട്ട് തന്നെ നമ്മൾ ചായയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു കടുപ്പത്തിലുള്ള കളറൊന്നും വരുന്നില്ല, ഗോൾഡൻ നിറത്തിലാണ് കേട്ടോ നമുക്ക് ചായയൊക്കെ കിട്ടുന്നത്. ചായ കുടിച്ചാലും നമുക്ക് എപ്പോഴും എന്താ പറയുക, ഫ്രൂട്ട്സ് കഴിക്കാനും ജ്യൂസ് കുടിക്കാനൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് നമ്മൾ ഐസ് വാട്ടർ ആക്കാൻ വേണ്ടിയിട്ട് വെള്ളം അങ്ങോട്ട് വെച്ചാലും വെക്കുന്ന അപ്പം തന്നെ നമ്മൾ എടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും കുടിച്ച് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കല്ല ചിലവ്, എപ്പോഴും വെള്ളത്തിനൊക്കെയാണ് ചിലവ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് പറ്റാവുന്ന ഫ്രൂട്ട്സൊക്കെ വാങ്ങുകയും അതുപോലെ തന്നെ ജ്യൂസ് അടിച്ച് കഴിക്കുക, അല്ലെങ്കിൽ പഴമായിട്ട് തന്നെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. എന്ത് തന്നെയായാലും ഒരുപാട് വെള്ളം നമ്മൾ ഇങ്ങനെയുള്ള നല്ല കടുത്ത വേനലിൽ കുടിക്കാനായിട്ട് മറന്നു പോകരുത്. ഇവിടെ നല്ല കാറ്റും കൂടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ചായ തിളച്ച പാടെ തന്നെ നമ്മൾ ആറ്റൊന്നും വേണ്ട, നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ സിറ്റ് ഔട്ടിലിരുന്നും കഴിഞ്ഞിട്ടാണ് കുടിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് കൊണ്ട് അപ്പോൾ തന്നെ അത് ചൂടാറിക്കോളൂ കേട്ടോ. അപ്പോൾ ചായ കുടിക്കലും അതുപോലെ തന്നെ കൊക്കുവട കഴിക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഇന്നലെ വാങ്ങി വെച്ചിരിക്കുന്ന മാന്തളിൻ്റെ ബാക്കി ഭാഗമുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്കിന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ മാന്തൾ അതുപോലെ തന്നെ അയില മത്തിയൊക്കെ ക്ലീൻ ചെയ്യുന്നത് കാണിക്കാമോ എന്നൊക്കെ കമൻറ്റ് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ ഇരുട്ടായിരുന്നത് കൊണ്ട് കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നല്ല വെളിച്ചത്തിലാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ആ തലയുടെ അടിഭാഗത്തായിട്ട് എന്തായാലും ഒരു ഗ്യാപ്പ് ഉണ്ടാവും, അതിലേക്ക് ഇതാ വിരൽ കടത്തി കഴിഞ്ഞിട്ട് ആ ഗൗൺ പോലെ അതിൻ്റെ തൊലി അങ്ങോട്ട് വലിച്ചൂരിയെടുക്കുകയാണ് കേട്ടോ. മാന്തൾ നന്നാക്കാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഹരമായിട്ട് തോന്നും, ആഹാ വേഗം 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 ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ തലയുടെ താഴ്ഭാഗത്ത് ഒരു സൈഡിലായിട്ട് ബ്ലാക്ക് നിറത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അഴുക്കുകളാണ്, അതൊക്കെ നമ്മൾ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമാന്തൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ വൈറ്റായിട്ട് ആ മീൻ കിട്ടും. അപ്പോൾ അതിൻ്റെ അവിടെ ബ്ലാക്ക് ആയിട്ടിരിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് കൈകൊണ്ട് നുള്ളി കളഞ്ഞാൽ മതി. എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും.
ഇതാ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിറത്തിലായിട്ടാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ നല്ല ഈസിയാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാന്തൾ കറി വെക്കാനും നല്ലതാണ്, അതുപോലെ തന്നെ മീൻ വറുക്കാനായിട്ടും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ മൂവാണ്ട മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ മൂത്തിട്ടില്ല ഒന്നും. നല്ല എന്താ പറയുക, കടുത്ത പുളിയാണ് കേട്ടോ. നമുക്കൊരു മാങ്ങ ഫുള്ളായിട്ടൊന്നും മീൻ കറിയിലിടാനായിട്ട് പറ്റില്ല. പുളിച്ചിട്ട് നമുക്ക് എന്താ പറയുക, പല്ലൊക്കെ അങ്ങോട്ട് പുളിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാങ്ങയുടെ പകുതിയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുറേ മീനുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു മാങ്ങ മുഴുവനായിട്ട് എടുക്കണ്ടു. ഇപ്പോൾ നമ്മുടെ ഇരുമ്പമ്പുളി മരത്തിലാണെങ്കിൽ ധാരാളം ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇരുമ്പമ്പുളി മരത്തിൻ്റെ കൊമ്പുകളൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞത് കൊണ്ടാണ് കേട്ടോ അത് ഇപ്പോൾ ഉണ്ടാവാത്തത്. ഇനിയിപ്പോൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കും ആഞ്ഞാഞ്ഞ് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാങ്ങാക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് മാങ്ങ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള മീൻ കറികളൊക്കെ വെക്കാനായിട്ട് നല്ലതാണ് അല്ലേ. അപ്പോൾ മൂവാണ്ട മാങ്ങ ചെനച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ചതച്ചെടുത്തും കഴിഞ്ഞ് ഉപ്പും മുളക് പൊടിയും കൂടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തൂളിയും കഴിഞ്ഞിട്ട് നമുക്ക് കടിച്ച് മുറിച്ച് തിന്നാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റിയൊരു പ്രായമല്ല കേട്ടോ. നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും ഒരു കഷ്ണം വായിലേക്ക് കൊണ്ടുപോകാൻ തോന്നില്ല, അത്ര പുളിച്ചിട്ട് തെറിക്കണമെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും മാന്തൾ കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് കറിയും വെക്കണം, അതുപോലെ തന്നെ വറുക്കുകയും ചെയ്യണം. ആ കറി വെക്കണേൽ എന്തായാലും മാങ്ങയുടെ കുറച്ച് പീസുകളൊക്കെ അരിഞ്ഞിടണം. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാളും മാങ്ങയ്ക്ക് ഇത്തിരിയും കൂടി വലിപ്പം കൂടിയുണ്ടല്ലോ. അപ്പോൾ ഇത്തിരി പുളി കുറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അറിയില്ല, വെച്ച് നോക്കിയാലാണ് നമുക്കതൊക്കെ അറിയുള്ളൂ. നമ്മുടെ മൗഗ്ലി മോന് കണ്ടൻ പൂച്ചയുടെ കയ്യിൽ നിന്ന് ഒരു കടി കിട്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചൊക്കെ തന്നിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ബിറ്റാഡിൻ ലോഷനൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ ഉണങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കൊഞ്ചിച്ചപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞോളൂ കേട്ടോ, അയ്യോ മുറിവൊക്കെ ഉണങ്ങി നല്ല മിടുക്കനായി എന്നൊക്കെ. എന്തിനു പറയണു, ഇന്ന് വൈകിട്ട് ഇതാ വീണ്ടും അതേ കണ്ടൻ പൂച്ച തന്നെ വന്നും കഴിഞ്ഞ് ആ ഒരു ഭാഗത്ത് മുറിവൊക്കെ ഉണങ്ങി ആ ഒരു ഭാഗത്ത് തന്നെ വീണ്ടും ഒരു കടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരിയും കൂടി വലിയ വട്ടത്തിലാണ് ഇപ്രാവശ്യം അവിടെ മുറിഞ്ഞ് ചോരയൊക്കെ ഒലിപ്പിച്ച് ഓടി വന്നു കേട്ടോ. അപ്പോൾ പാവം തോന്നി. അപ്പോൾ ഇന്നും വീണ്ടും മരുന്നൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്. മരുന്ന് വെച്ചാലും അവൻ അവിടെയൊക്കെ നക്കും കേട്ടോ. അപ്പോൾ ഈ പൂച്ചകളൊക്കെ ആകുമ്പോൾ അവർക്ക് മുറിവുകളും കാര്യങ്ങളും ഒക്കെ നക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഉണങ്ങിയൊക്കെ പോവുമല്ലോ. അപ്പോൾ മീനിൻ്റെ പാർട്സുകളൊക്കെ അവന് വിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, തിന്നൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് മീൻ വയ്ക്കുകയും വറുക്കുകയൊക്കെ ചെയ്യണം. സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിരിക്കുകയായിരുന്നു. വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ വെട്ടി തിളച്ചതിന് ശേഷം നമ്മളിതാ ഈ മാന്തളും കൂടി അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങാനും നമുക്ക് ആ മുളക് പൊടിയുടെ കളർ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ അവസാനം നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കുമ്പോൾ ലേശം മുളക് പൊടിയും കൂടി ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ അതാ മാന്തളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാങ്ങ ചേർക്കുന്നില്ല കേട്ടോ. ഈ ഇതിങ്ങനെ ഇതാ വറ്റി ഒരുവിധം പകുതി വറ്റി കഴിയുമ്പോഴാണ് നമ്മൾ മാങ്ങ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പുളി കുറവായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത് ഇനി അടച്ചു വയ്ക്കാം. എന്നിട്ട് നല്ല പോലെ എണ്ണ അങ്ങോട്ട് തെളിയട്ടെ. അപ്പോൾ അസല് കറിയാവും കേട്ടോ. ഇന്ന് നമ്മൾ പാചകത്തിനായിട്ട് എടുത്തിരിക്കുന്ന ആ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതായത് സവാള അരി, ഉള്ളിയരിയൊക്കെ തൊണ്ട്, അതുപോലെ വെളുത്തുള്ളി തൊണ്ട്, മുട്ടത്തോട്, ഈ സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുമുറത്തിൽ കേട്ടോ. ഇത് നമ്മുടെ വേസ്റ്റ് ഇടുന്ന ബക്കറ്റാണ്. അപ്പോൾ അതിലിട്ടും കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കിയാൽ മതി. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ വേസ്റ്റ് എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രോ ബാഗുകളിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി പച്ചക്കറികളായിട്ട് അതൊക്കെ മാറിക്കോളും. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ അല്ലിക്കാണെങ്കിൽ വല്ലാത്ത കൊതിയാണ് കേട്ടോ. ഞാൻ മുറത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കുകയാണ്. അങ്ങനെ മുട്ടത്തോടിൻ്റെ ഒരു പീസ് അവൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം വന്ന് കൊത്തി തിന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓറഞ്ച് തൊലി ഇവിടെ വെച്ച് ഒന്ന് ഉണക്കാണ് കേട്ടോ. ഉണക്കി പൊടിച്ച് അതും ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഉണക്കാതെ തന്നെയും നമുക്കിങ്ങനെ പച്ചത്തോട് വെള്ളത്തിലിട്ട് വെച്ചും കഴിഞ്ഞിട്ടും ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റും കഴിഞ്ഞ് താമരപ്പോട്ടിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ മൊട്ട് വിടരാൻ വെമ്പി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഇതളുകൾ പതുക്കെ പതുക്കെ തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ വിടർത്തി കൊടുക്കേണ്ടുന്ന താമരമൊട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ വിടർത്തി കൊടുത്തത്. അത് മാത്രമല്ല, നമുക്കിത് വീണ്ടും വീണ്ടും മൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കൂടി ഇനി ഉണ്ടാവുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടാണ് ഇതങ്ങോട്ട് വിടർത്തി അങ്ങോട്ട് ആ പൂവ് അങ്ങോട്ട് കണ്ടപ്പോൾ എന്തൊരു ഭംഗിയാന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. അപ്പോൾ ലക്ഷ്മി എന്നാണ് ഈ താമരക്കുട്ടിയുടെ പേര് കേട്ടോ. നല്ല ഭംഗിയാണല്ലേ അതിൻ്റെ ആ ഉള്ളിൽ ആ ഉണ്ടയൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതാ നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ആ ഓപ്പോസിറ്റായിട്ടുള്ള നമ്മുടെ റോഡിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇതാ ഇന്നലെ വൈകിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ പുതുതായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആകെ മൊത്തം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ റോഡിന് നല്ല വീതി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ആ രണ്ട് സൈഡിലെ മണ്ണൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ വിഷുവായിട്ട് നമ്മുടെ വീട് മാത്രമല്ല, വീടിൻ്റെ പരിസരവും റോഡും ഒക്കെ നല്ല ഭംഗിയായിട്ട് മാറുന്നുണ്ട്. നമ്മുടെ നിക്കുമോൻ ഉറക്കെ കൂവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ പുറത്തിറക്കിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ഇതാ നമ്മുടെ മൗഗ്ലി മോനും പോകുന്നുണ്ട്. മൗഗ്ലി മോന് വീണ്ടും കടി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ആ ഭാഗം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അവനാകെ അതൊരു മോശമായിട്ട് തോന്നിയെന്ന് തോന്നണേ. അവനപ്പം തന്നെ ആ ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടന്നു. നിക്കുവിനെ പുറത്തിറക്കിയ കാരണം നിക്കുവിന് സുഖമാണ്. ബാക്കിയുള്ള കോഴിമക്കളൊക്കെ ദാ ചൂടത്ത് ഇതിനുള്ളിൽ തന്നെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എന്നാലും പ്ലാവിൻ്റെ ചുവട്ടിലായതുകൊണ്ട് തന്നെ ഇത്തിരി തണലൊക്കെ ഉണ്ട്. ഗാർഗിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.